ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു കപ്പയും മുട്ടയും ഈ തട്ടുകട സ്റ്റൈലിലുള്ളൊരു കപ്പയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനാണ് 250 ഗ്രാം കപ്പ എടുത്തേക്കുന്നത്. എല്ലാവർക്കും എത്ര ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത്രയും തയ്യാറാക്കാം. ഞാനിതിവിടെ കുറച്ച് തയ്യാറാക്കുന്നുള്ളൂ. വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇനി കപ്പ ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. കപ്പ തിളയ്ക്കുന്നുണ്ട്. ഉപ്പാണെങ്കിൽ പാകത്തിന്. കപ്പയൊന്ന് തിളച്ച് വേവട്ടെ. നമ്മുടെ കപ്പയൊക്കെ വെന്തോന്ന് നോക്കാം. വേവുന്നുണ്ട്. ഇത് പെട്ടെന്ന് വേവുന്ന കപ്പയാണ്. നമ്മൾ കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം വെന്ത് റെഡിയാക്കി വെച്ചു. ഇനി അടുത്തത് നമുക്ക് തയ്യാറാക്കാം. നമുക്കൊരു പാനെടുപ്പ് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം. എണ്ണ ചൂടായി വരുമ്പോൾ പച്ചമുളക്, സവാള, നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അന്നേരം വലുതായിട്ട് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഇനി കുറച്ച് കറിവേപ്പില, തീ കുറച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ.
ഇനി ഇതിനകത്ത് പൊടിയൊക്കെ ചേർക്കാം. കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അര സ്പൂൺ മല്ലിപ്പൊടി, ഇനി വേണ്ടത് കുരുമുളക് പൊടി. ഇതെല്ലാം സൈഡിലോട്ടാക്കി വെച്ചിട്ട് 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് കുറേശ്ശെ ഇങ്ങനെ ഇളക്കി വേവിച്ചെടുക്കാം. ഇങ്ങനെ മുട്ടയെല്ലാം നമ്മളിങ്ങനെ ഇളക്കി വേവിച്ച് വേവിച്ച് ഇങ്ങനെ നല്ലോണം ആകുമ്പം പെട്ടെന്ന് മസാലയായിട്ടൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച കപ്പ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഉടയ്ക്കാം. ഒരു ഗ്ലാസ് എടുത്ത് എൻ്റെ ചെവിട് വെച്ച് നമുക്ക് ഉടച്ചെടുക്കാം. ഇതേപോലെ സ്റ്റീൽ ഗ്ലാസ് എടുക്കണം. അതിൻ്റെ ചെവിട് വെച്ച് ഇങ്ങനെ ഉടച്ചെടുക്കണം. ഇതെല്ലാം ഉടയും. ഉടച്ച് ഇതേപോലെ ഉടച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റുണ്ട്. കപ്പ വെച്ച് മുട്ടയും കൂടെ വെച്ചുള്ളൊരു തയ്യാറാക്കിയിട്ടുണ്ട്. തട്ടുകടയിലൊക്കെ കിട്ടുന്ന സ്റ്റൈലിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പുറത്ത് 2 കറിവേപ്പിലയൊക്കെ വെക്കാം.
പിന്നെ കുറച്ച് സവാളയും കൂടെ നമുക്ക് ഇടാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു, നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കത്തില്ലേ, തട്ടുകടയിലൊക്കെ പോയി കഴിക്കത്തില്ലേ, അതേ സ്റ്റൈലിൽ നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും നല്ല രുചിയാണ്, അതീവ രുചിയാണ്. എല്ലാവരും ഒക്കെ ഇങ്ങനെ തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് വരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കപ്പയെന്ന് വെച്ചാൽ എല്ലാവർക്കും പൊതുവെ ഇഷ്ടമല്ലേ. അതേപോലെ ഇങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കപ്പ വെച്ച് പുട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഇതേപോലെ തയ്യാറാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ മൊത്തം ഫുൾ വാച്ചിങ് കാണണം, എന്നിട്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം. ഇങ്ങനെ പുതിയ പുതിയ റെസിപ്പിയൊക്കെ തയ്യാറാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. ഓക്കെ, നാളെ കാണാം.